നമസ്കാരം, C Learning Hub-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ കേരള പി എസ് സിക്ക് ചോദിച്ചിരുന്ന സെൻട്രൽ സ്റ്റേറ്റ് സ്കീമുകളുടെ പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അടുത്ത ഒരു പത്ത് ക്വസ്റ്റ്യൻസ് നോക്കാം. അർബുദ രോഗത്തെ നേരത്തെ കണ്ടെത്തി ചികിത്സ ലഭ്യമാക്കുന്ന ബോധവൽക്കരണ പദ്ധതിയാണ് സ്വാസ്ഥ്യം. സ്വാസ്ഥ്യം പദ്ധതി അർബുദ രോഗത്തെ നേരത്തെ കണ്ടെത്തി ചികിത്സ ലഭ്യമാക്കുന്ന ബോധവൽക്കരണ പദ്ധതിയാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. സ്ത്രീകളുടെ മാനസികാരോഗ്യവും സാമൂഹിക ആരോഗ്യവും ഉറപ്പുവരുത്താൻ സംസ്ഥാന ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം. സീതാലയം പദ്ധതി ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ചതാണെന്ന് ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം നോക്കാം. മാനസിക രോഗ വിമുക്തമായവരുടെ പുനരധിവാസത്തിനുള്ള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയാണ് സ്നേഹക്കൂട്. മാനസിക രോഗ വിമുക്തമായവരുടെ പുനരധിവാസത്തിനുള്ള സർക്കാരിൻ്റെ പദ്ധതിയാണ് സ്നേഹക്കൂട്. നാലാമത്തെ ചോദ്യം നോക്കാം. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മാതൃജ്യോതി. മാതൃജ്യോതി കേരള സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതിയാണെന്ന് ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, കേരളത്തിൽ ആദ്യമായി തക്കാളി ഗ്രാമം പദ്ധതി നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്താണ് ആനാട് ഗ്രാമപഞ്ചായത്ത്. തിരുവനന്തപുരം ജില്ലയിലെ ആനാട് ഗ്രാമപഞ്ചായത്താണ് തക്കാളി ഗ്രാമം നടപ്പിലാക്കിയ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത്. അടുത്ത ചോദ്യം നോക്കാം. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് എ ഐ അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതിയാണ് സേഫ് കേരള പദ്ധതി. സേഫ് കേരള പദ്ധതി റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനുമുള്ള മോട്ടോർ വാഹന വകുപ്പിൻ്റെ പദ്ധതിയാണെന്ന് ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, കുടുംബശ്രീകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് രംഗശ്രീ. ഓർത്തിരിക്കുക, രംഗകലകളിൽ പരിശീലനം നൽകുന്ന കുടുംബശ്രീകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്കുള്ള പദ്ധതിയാണ് രംഗശ്രീ പദ്ധതി. അടുത്ത ചോദ്യം, കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്താൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ബാലമിത്ര പദ്ധതി. ബാലമിത്ര പദ്ധതി കുഷ്ഠരോഗങ്ങളുടെ ലക്ഷണങ്ങൾ കണ്ടെത്തുന്നതിന്, കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്തുന്ന പദ്ധതിയാണെന്ന് ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, ഓൺലൈൻ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ചൂഷണങ്ങളെപ്പറ്റിയും കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായി കേരള പോലീസും ബച്പൻ ബചാവോ ആന്തോളൻ എന്ന സംഘടനയുമായി സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കൂട്ട് പദ്ധതി. ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, കേരളത്തിലെ അവിവാഹിതരായ അമ്മമാരെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ രൂപീകരിച്ച പദ്ധതിയാണ് സ്നേഹസ്പർശം പദ്ധതി. സ്നേഹസ്പർശം പദ്ധതി കേരളത്തിലെ അവിവാഹിതരായ അമ്മമാരെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള പദ്ധതിയാണെന്ന് ഓർത്തിരിക്കുക. അടുത്ത ഒരു പത്ത് ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. Thank.